നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിന് ബക്കറ്റ് പിരിവിനിറങ്ങുന്നവരാണ് CPM നേതാക്കന്മാർ. പലപ്പോഴും പാർട്ടി പ്രവർത്തനത്തിന് മാത്രം പോകുന്ന നേതാക്കന്മാർ മാസങ്ങൾക്കും വർഷങ്ങൾക്കുമുള്ളിൽ കോടീശ്വരന്മാരാകുന്ന, വലിയ സമ്പത്ത് ഉണ്ടാകുന്ന ആളുകളായി മാറുന്നത് പൊതുജനങ്ങൾ കാണുന്നതാണ്. ഇവർക്ക് ശരിക്കും എന്താണ് വരുമാനമെന്ന് ചോദിച്ചാൽ പലപ്പോഴും അതിന് ഉത്തരമുണ്ടാകാറില്ല എന്നുള്ളത് വസ്തുത. പക്ഷേ കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായിട്ട് ഒരു CPM നേതാവിന്റെ വായിൽ നിന്ന് വന്നിരിക്കുന്ന ചില വാക്കുകൾ, ചില പരാമർശങ്ങൾ, ചില ശബ്ദരേഖകൾ, അതൊക്കെ ഈ ചോദ്യങ്ങൾക്കുള്ള ഒരു ഉത്തരമായി മാറുമ്പോൾ ഭരണപക്ഷത്തെ പോലും കൂട്ടുപിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഉപയോഗിച്ചുകൊണ്ട് പല നേതാക്കന്മാരും ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. എന്തായാലും CPM നേതാക്കൾക്കെതിരെ അതിഗുരുതരമായിട്ടുള്ള ഒരു ശബ്ദ സന്ദേശം അല്ലെങ്കിൽ ഒരു ആരോപണം DYFI ജില്ലാ സെക്രട്ടറി ശരത് പ്രസാദിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ശബ്ദ സന്ദേശമാണ് പുറത്തു വന്നിരിക്കുന്നതെങ്കിലും അതിലവർ പരാമർശിച്ചിട്ടിരിക്കുന്ന കാര്യങ്ങൾ അത് ഒരു സഖാവ് എന്ന നിലയ്ക്ക്, ഒരു പാർട്ടി അനുഭാവി എന്നുള്ള നിലയ്ക്ക്, ഒരു ഭരണപക്ഷത്തിലെ ഒരു പാർട്ടി പ്രവർത്തകൻ എന്ന നിലയ്ക്ക് അത്രമാത്രം ഗുരുതരമായൊരു വിഷയം തന്നെയാണ്. CPM നേതാക്കൾ ഒരു ഘട്ടം കഴിഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തികമായി ലെവൽ മാറുമെന്ന പ്രസ്താവനയാണ് ശരത് പ്രസാദിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്ന ശബ്ദ സന്ദേശത്തിൽ പ്രധാനമായിട്ടും പറയുന്നത്. CPM നേതാക്കൾ അവരവരുടെ കാര്യം നോക്കാൻ നല്ല മിടുക്കുള്ളവന്മാരാണെന്ന് ശരത് ഈ ശബ്ദ സന്ദേശത്തിൽ പറയുന്നു. MK കണ്ണന് കോടാനുകോടി സ്വത്തുണ്ട്. രാഷ്ട്രീയം കൊണ്ട് രക്ഷപ്പെട്ടത് MK കണ്ണന്റെ കപ്പലണ്ടി കച്ചവടം ആയിരുന്നു എന്നാണ് ശരത് പ്രസാദിന്റെ ശബ്ദ സന്ദേശത്തിൽ പറയുന്നത്. 5 വർഷം മുമ്പുള്ള ശബ്ദ സന്ദേശമാണ് ഇപ്പോൾ ഇത്തരത്തിൽ വലിയ രീതിയിൽ വിവാദങ്ങൾക്ക് ഇടയാക്കിയിരിക്കുന്നത്. കരുവന്നൂർ കേസിലെ മുഖ്യ ആരോപണ വിധേയർക്കെതിരെയാണ് ഇത്തരത്തിൽ സ്വന്തം പാർട്ടിക്കാരൻ തന്നെ സംസാരിച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ തന്നെ അതിലുള്ള കഴമ്പ് എത്രമാത്രമാണ് എന്നത് ഇവിടുത്തെ ജനങ്ങൾക്ക് വ്യക്തമാകും. CPM-ന് കുരുക്കായി എന്തായാലും ഈ ശബ്ദ സന്ദേശം പുറത്തു വരുമ്പോൾ വലിയ കോൺട്രവേഴ്സിയിലേക്കാണ് ഈ ഒരു വിഷയം കടക്കുന്നത്. വലിയ വലിയ ഡീലേഴ്സാണ് ഇവരുള്ളത് എന്ന് ഇയാൾ പറയുന്നുണ്ട്. വർഗീസ് കണ്ടൻകുളത്ത് നിസാര ഡീലിംഗ് ആണോ നടത്തുന്നത് എന്നും അനൂപ് കാട അതുപോലെ തന്നെ AC മൊയ്തീനൊക്കെ വലിയ ഡീലിംഗ്സ് നടത്തുന്നവരാണ് എന്നും ഒക്കെയുള്ള സൂചനകൾ ഈ ശബ്ദ സന്ദേശത്തിലുണ്ടായിരുന്നു. അപ്പർ ക്ലാസിന്റെ ഇടയിൽ ഡീലിംഗ് നടത്തുന്ന ആളാണ് C Moideen എന്നും ശരത് പ്രസാദ് ശബ്ദ സന്ദേശത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഏരിയ സെക്രട്ടറിക്ക് പരമാവധി 10,000 രൂപയാണ് പിരിവ് നടത്തിയാൽ മാസം കിട്ടുന്നത് എന്നും ജില്ലാ ഭാരവാഹിയായാൽ അത് 25,000-ന് മുകളിലാകുമെന്നും പാർട്ടി കമ്മിറ്റിയിൽ വന്നു കഴിഞ്ഞാൽ അത് ഏകദേശം 75,000-മോ അല്ലെങ്കിൽ ലക്ഷങ്ങളോ ആകാമെന്നുമാണ് പറയുന്നത്. ഇൻവെസ്റ്റ് ചെയ്യുന്ന സാമ്പത്തിക നിലവാരത്തിനനുസരിച്ചിട്ടാണ് പിന്നീടുള്ള നമ്മുടെ ജീവിതമെന്നും DYFI Thrissur ജില്ലാ സെക്രട്ടറി ശരത് പ്രസാദ് ടെലിഫോൺ സംഭാഷണത്തിലൂടെ പറയുമ്പോൾ ഇവിടുത്തെ പാർട്ടി നേതാക്കന്മാർ എങ്ങനെയാണ് ഇവിടെ സമ്പത്ത് ഉണ്ടാക്കുന്നത് എന്നതിന്റെ നേർചിത്രമായി മാറുകയാണ്. അതേസമയം കരുവന്നൂർ കേസിന്റെ അവസ്ഥ എന്താണ് എന്നത് വർഷങ്ങളായിട്ട് നമ്മൾ കാണുന്നതാണ്. 4 വർഷത്തിലധികമായിട്ടും കേസന്വേഷണം കൃത്യമായിട്ടൊന്ന് പൂർത്തീകരിക്കാൻ പോലും ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾക്ക് സാധിച്ചില്ല എന്ന് പറയുമ്പോൾ അതും ഈ പറയുന്ന ഭരണപക്ഷത്തിന്റെ അടക്കം ഇടപെടലുകൾ ഉണ്ടായിട്ടാണോ എന്നൊരു ചോദ്യം ഇവിടെ അവശേഷിക്കുന്നു. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് 4 വർഷമായിട്ടും കേസന്വേഷണം പൂർത്തിയാക്കാത്തത് എന്ത് എന്ന് ചോദിച്ചുകൊണ്ട് കോടതി തന്നെ ഇടപെടുന്ന ഒരു അവസരമുണ്ടായിരുന്നു. കരുവന്നൂർ കേസിൽ സർക്കാരിന് കോടതിയുടെ വിമർശനമാണ് നേരിടേണ്ടി വന്നത്. കരുവന്നൂർ കേസിൽ അന്വേഷണം പൂർത്തിയാകാത്തതിന് സർക്കാരിന് ഹൈക്കോടതി അതിരൂക്ഷമായിട്ടുള്ള വിമർശനവും വാണിംഗും നൽകിയതാണ്. 4 വർഷമായിട്ടും എന്തുകൊണ്ടാണ് അന്വേഷണം പൂർത്തിയാക്കാൻ വൈകുന്നതെന്ന ചോദ്യത്തിന് മറുപടിയേ ഉണ്ടായിരുന്നില്ല. അന്വേഷണ ഉദ്യോഗസ്ഥനെ നേരിട്ട് വിളിച്ചു വരുത്തിയാണ് ഹൈക്കോടതി അന്ന് വിമർശനം നടത്തിയത്. പോലീസിന്റെ അന്വേഷണം ഇഴഞ്ഞു നീങ്ങുന്നത് EDയുടെ, അതായത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കേസിനെ ഇല്ലാതാക്കാനാണോ എന്നുള്ള ചോദ്യവും അന്ന് കോടതി ചോദിച്ചതാണ്. 3 മാസത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിക്കുമെന്ന് കോടതിയുടെ ചോദ്യത്തിന് മറുപടി സർക്കാർ നൽകിയെങ്കിലും വലിയ തൃപ്തകരമായിട്ടുള്ളൊരു മറുപടിയായിരുന്നില്ല അത്. എന്തായാലും തുടർന്ന് കോടതി സർക്കാരിനോട് സത്യവാങ്മൂലം സമർപ്പിക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. കേസ് പിന്നീടുള്ള ആഴ്ചയിലേക്ക് പരിഗണിക്കാനായി മാറ്റുകയും ചെയ്തു. എന്തായാലും അതിനിടെ ED തട്ടിപ്പിനിരയായവരുടെ പണം തിരികെ നൽകാനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. പക്ഷേ അത് കാത്തിരുന്ന പലരും മരണപ്പെടുന്ന ഒരു സാഹചര്യം, ചികിത്സയ്ക്ക് പോലും പണമില്ലാതെ മരണപ്പെടേണ്ടി വന്ന ഒരുപാട് ആളുകൾ ഈ ഒരു വിഷയത്തിലുണ്ടായിട്ടുണ്ട്. അവിടെയും ഈ പറയുന്ന CPM സഖാക്കന്മാർ സേഫ് ആയിരുന്നു, അല്ലെങ്കിൽ അവർക്ക് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത്തരത്തിൽ ഈ കരുവന്നൂർ കേസിൽ മാത്രമല്ല, അതും കഴിഞ്ഞ് പലയിടങ്ങളിലും സമാന രീതിയിലുള്ള വലിയ തട്ടിപ്പുകൾ നടന്നിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നു. അതിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു മണ്ണുത്തി ഏരിയ കമ്മിറ്റിക്ക് കീഴിലുള്ള സഹകരണ സംഘത്തിലും അഴിമതികൾ സമാന രീതിയിൽ നടന്നിട്ടുണ്ട് എന്നുള്ള ആരോപണം ഉയർന്നത്. ഇതിനുശേഷം ഈ ആരോപണം ഉന്നയിച്ച ആളെ സസ്പെൻഡ് ചെയ്യുന്ന നടപടിയാണ് കൈക്കൊണ്ടത് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഞെട്ടിപ്പിക്കുന്ന വിവരം. അതായത് ഒരു തെറ്റുണ്ടെങ്കിൽ ആ തെറ്റ് തുറന്നു പറയുന്ന ആളുകളെ വെട്ടിനിർത്തുക അല്ലെങ്കിൽ മാറ്റി നിർത്തുക എന്നുള്ളതാണ് പാർട്ടി നിലപാട് എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. എന്തായാലും ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് നിബിൻ എന്ന് പറയുന്ന ആളായിരുന്നു. അയാളുടെ ആരോപണം പാർട്ടി തള്ളുകയും ചെയ്തു. ക്രമക്കേടുണ്ടായിട്ടില്ല എന്ന് CPM വാദിക്കുകയും ചെയ്തു. നടത്തറ പഞ്ചായത്ത് കാർഷിക കാർഷികേതര തൊഴിലാളി സഹകരണ സംഘം, മൂർക്കിനിക്കര സർവീസ് സഹകരണ ബാങ്ക്, റബ്ബർ ടാപ്പിംഗ് സഹകരണ സംഘം, കൊഴുക്കുള്ളി കൺസ്യൂമർ സഹകരണ സംഘം, അയ്യപ്പൻകാവ് കാർഷികേതര സഹകരണ സംഘം എന്നിങ്ങനെ വിവിധ സഹകരണ സംഘങ്ങളിലാണ് കടുത്ത അഴിമതി നടന്നിരുന്നത് എന്നാണ് നിബിൻ ആരോപിച്ചിരുന്നത്. ഇക്കാര്യത്തിൽ ഇക്കാര്യങ്ങൾ പാർട്ടി കമ്മിറ്റികളിൽ പറഞ്ഞിരുന്നു. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പരാതി നൽകിയിരുന്നു. നടപടിയെടുത്തില്ല എന്ന് മാത്രമല്ല, സമ്മേളനത്തിൽ തന്നെ ഏരിയ കമ്മിറ്റിയിൽ നിന്ന് ലോക്കൽ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തുകയാണ് ഉണ്ടായത് എന്നാണ് നിബിൻ പിന്നീട് പറയുകയുണ്ടായത്. എന്തായാലും ഇതാണ് ഇവിടുത്തെ സഖാക്കന്മാരുടെ പ്രവർത്തനം എന്നുള്ളതാണ് ഇപ്പോൾ അവർ തന്നെ വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ജനങ്ങൾ ഇതിനൊക്കെ ഒരു മറുപടി പറയും. കാരണം ഈ ആരോപണം കരുവന്നൂർ കേസ് ഉണ്ടാകുന്നത് മുതൽ ഇത്തരത്തിൽ ആരോപണമൊക്കെ ഉണ്ടാകുമ്പോൾ ഇവിടുത്തെ ഭരണപക്ഷം എന്ന് പറയുന്നത് CPM ആണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഭരണമാണ്. അപ്പോൾ അത്തരം ഭരണം അത് ഒരു തരത്തിൽ മുതലെടുത്ത് അല്ലെങ്കിൽ ആ ഭരണ നേതാക്കന്മാർ അറിഞ്ഞുകൊണ്ടുള്ള ഒരു തിരിമറി തന്നെ ആയിരിക്കണം ഇത് എന്നുള്ള വിലയിരുത്തലിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ട്. എന്തായാലും സഖാക്കന്മാരുടെ പ്രവർത്തനത്തിലും ഇവിടെ വലിയ രീതിയിൽ വിഡ്ഢികളായി മാറുന്നത് ഇവിടുത്തെ പൊതുജനങ്ങളാണ് എന്നുള്ളതാണ്.